തന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞ് സാമൂഹ്യ മാധ്യമത്തിൽ കമന്റിട്ട ദിവ്യ എസ് അയ്യർക്കെതിരായ സൈബർ ആക്രമണങ്ങൾ അപലപനീയമാണെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന നിലയിൽ പ്രൊഫഷണൽ സമീപനത്തോടെയാണ് കഴിഞ്ഞ 4 വർഷവും പ്രവർത്തിച്ചത്. അതിന്റെ ഭാഗമായാണ് IAS ഉദ്യോഗസ്ഥയായ ദിവ്യയുടെ പ്രതികരണം. നല്ലത് പറയുന്നത് പോലും അംഗീകരിക്കാൻ കഴിയാത്ത പ്രാകൃതമായ മാനസിക സ്ഥിതിയിലേക്ക് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ വരെ മാറിയതായും കെ കെ രാഗേഷ് കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഞാൻ വ്യക്തിപരമായിട്ട് ആരെക്കുറിച്ചൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇത്തരം അഭിപ്രായം പറയുന്നവരുടെ മുൻ തലമുറയിൽപ്പെട്ട തലമുതിർന്ന നേതാക്കളുണ്ട്. ആ നേതാക്കൾ രാഷ്ട്രീയ എതിരാളികളോട് കാണിച്ചിരുന്ന പരസ്പര ബഹുമാനം എന്താണ് എന്നുള്ളത്, എന്തായിരുന്നു എന്നുള്ളത് സ്വയം പഠിക്കുന്നത് നല്ലതായിരിക്കും. പരസ്പര ബഹുമാനത്തോടെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. അധിക്ഷേപിക്കുന്ന രാഷ്ട്രീയം പ്രാകൃതമാണ്, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയമാണത്. ആ രാഷ്ട്രീയമല്ല ബന്ധപ്പെട്ടവർ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അങ്ങേയറ്റ പ്രതിഷേധാർഹമായ വിധത്തിലാണ് അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ കെ കരുണാകരനും ഇ കെ നായനാരും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു നാട് കണ്ടതാണ്. ശക്തമായിട്ടുള്ള രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുമ്പോഴും പരസ്പര ബഹുമാനവും പരസ്പര ബന്ധവും സൗഹൃദവും ഈ നേതാക്കൾ നിലനിർത്തിയിരുന്നു. അപ്പോൾ അദ്ദേഹം കെ മുരളീധരൻ ഒരു പാർലമെൻറ്റ് അംഗമാണ്. അദ്ദേഹം സ്വയം ആലോചിക്കുക, ഇത്തരത്തിലുള്ള അധിക്ഷേപ വാക്കുകൾ പറയുന്നത് അദ്ദേഹത്തിന് ഭൂഷണമാണോ, അദ്ദേഹത്തിന് നല്ലതാണോ എന്ന് അദ്ദേഹം സ്വയം ആലോചിക്കുക. ഒരു ഉദ്യോഗസ്ഥ എന്ന് പറയുമ്പോൾ ഉദ്യോഗസ്ഥർ പ്രൊഫഷണലായിട്ടാണ്. ഇപ്പോൾ ഡോക്ടർ ദിവ്യ എസ് അയ്യർ പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ ഞാൻ കണ്ടതാണ്. ഞാൻ CPM ജില്ലാ സെക്രട്ടറി ആയതിനെക്കുറിച്ച് എല്ലാവരും പറഞ്ഞത്, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിൽ എൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് അവരൊരു അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അത് തികച്ചും പ്രൊഫഷണലായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളെ വെച്ചുകൊണ്ട് ഇങ്ങനെ അധിക്ഷേപ പ്രചരണം നടത്തുന്നത്, അധിക്ഷേപിക്കുന്നത് അദ്ദേഹത്തിന് ഭൂഷണമാണോ എന്ന് അദ്ദേഹം തന്നെ സ്വയം ചിന്തിച്ചാൽ മതി. ജി കാർത്തികേയൻ എന്ന് പറയുന്ന നേതാവ് എല്ലാ രാഷ്ട്രീയക്കാരുമായി നല്ല സൗഹൃദം പുലർത്തിയ, നല്ല ബന്ധം പുലർത്തിയ ഒരു നേതാവായിരുന്നു എന്നുള്ളത് ഈ നാടിന് മുഴുവൻ അറിയുന്നതാണ്. അതുകൊണ്ട് ആ ഒരു മാതൃകയാണ് നമ്മൾ ഓരോരുത്തരും പിന്തുടരേണ്ടത്. പുതിയ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുൾപ്പെടെ എല്ലാവരും ആ ഒരു മാതൃകയാണ് പിന്തുടരേണ്ടത്. പിന്നെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും പ്രൊഫഷണലായിട്ടാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ആ പ്രൊഫഷണലായിട്ട് കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഓരോ ഉദ്യോഗസ്ഥർക്കും അവരുടെ കഴിവിനും ശേഷിക്കും അനുസരിച്ചുള്ള ചുമതലകളാണ് നൽകിയിട്ടുള്ളത്. ആ ചുമതലകൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നന്നായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെയൊക്കെ അനുഭവം.
AKG Memorial Cooperative Hospital, Kannur.